നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. ഏറ്റവും പ്രാധാന്യമുള്ള വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഈ പടയപ്പയുമായിട്ടുള്ള ഒരു ഒരു വിഷയം, അതായത് ഞാനിപ്പോൾ മൂന്നാർ റേഞ്ച് ഓഫീസിലാണ് നിൽക്കുന്നത്. പല സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വാർത്തകളിലെല്ലാം പടയപ്പ വിഷയമായിട്ട് ഊതിപ്പെരുപ്പിച്ച പല പല വാർത്തകളും വരുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഞാനിപ്പം റേഞ്ച് ഓഫീസ് മൂന്നാറിലാണ് നിൽക്കുന്നത്. ഇവിടെ R F O mister Biju സാറാണ്. ബിജു എന്ന് പറയുന്ന അദ്ദേഹം ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള, മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഇവിടുത്തെ ആർ എഫ് ഒ. സാർ നമസ്കാരം. നമസ്കാരം. എന്താണെന്ന് വെച്ചാൽ ഈ സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ഈ പടയപ്പ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല പല വാർത്തകളാണ് വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പ്രേക്ഷകർക്കറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. നിങ്ങൾ ഈ പടയപ്പയെ വീണ്ടും കൊണ്ട് ഈ ഉൾക്കാട്ടിലേക്ക് വിടുന്നു, പണ്ട് മരിക്കൊമ്പനെ വിട്ട പോലെ ആനയെ ഉപദ്രവിക്കും എന്നൊക്കെയാണ് ഫാൻസുകാർക്കറിയേണ്ട, സാധാരണ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യം. ഇതിൻ്റെ സത്യാവസ്ഥ എവിടെ എന്താണ്? സത്യത്തിൽ ഇപ്പോൾ ഈ ആന എവിടെയാണുള്ളത്?
പടയപ്പ ഇപ്പോഴ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഗുണ്ടുമല എന്ന് വിളിക്കുന്ന സ്ഥലത്തുണ്ട്.
ആ
അതായത് നമ്മുടെ ഈ മാട്ടുപ്പെട്ടി ജലാശയത്തിനോട് ചേർന്നുള്ളൊരു സ്ഥലമാണ്.
ആ ആ ആ ആ
അവിടെയാണ് ഇപ്പോൾ പടയപ്പ എന്ത് ചെയ്തിരിക്കുന്നത്, ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി പടയപ്പയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു ഒരു മാസക്കാലമായിട്ട് പടയപ്പ ഈ മതപ്പാടിലായിരുന്നു.
മതപ്പല്ല. ആ
അപ്പം ഈ മതപ്പാടുള്ള സമയത്ത് ഇത് കുറച്ച് വേഗത്തിൽ സഞ്ചരിക്കാനും ഒക്കെ തുടങ്ങിയിരുന്നു.
ആ ആ
ആ സമയത്ത് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു വാഹനത്തെ ആക്രമിക്കുന്നത്, ഒന്ന് രണ്ട് കടകൾ തകർക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
പക്ഷെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ നിരീക്ഷണത്തിൽ അതിൻ്റെ ആ ഒരു സഞ്ചാരത്തിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്.
ആ
കുറച്ചുകൂടെ ശാന്ത സ്വഭാവമായിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തത്. ഈ
ശരിക്കും പറഞ്ഞാൽ ഈ ആന ഈ ആക്രമണകാരി ആയത് ശരിക്കും മതപ്പാട് ഉള്ളതുകൊണ്ട് തന്നെയാണ് കൂടുതലും.
ആ ഇന്റൻസിറ്റി കൂടിയതിന് കാരണം ഒരുപക്ഷെ മതപ്പാടായിരിക്കാം, കുറഞ്ഞിട്ടുണ്ട്.
മതപ്പാട് ഇപ്പം മതപ്പാട് കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ട്. അടുത്ത കാര്യം ചോദിക്കുന്നത്, ശരിക്കും ഈ ഈ പടയപ്പ എന്ന് പറയുന്ന ആന ഒരു കാട്ട് ആനയാണെങ്കിൽ പോലും ശരിക്കൊരു നാട്ടാനയുടെ രീതിയായിരുന്നു. അതായത് ജനങ്ങളുമായിട്ട് കൂടുതൽ
കാരണം അത് ഈ ലാൻഡ്സ്കേപ്പിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ലാൻഡ്സ്കേപ്പിൽ മാത്രമാണ് കഴിയുന്നത്.
ജനങ്ങളുമായിട്ട് അത്രയും സൗഹൃദം പുലർത്തിയ ഒരു ആനയായിരുന്നു.
കാരണം അതിൻ്റെ സഞ്ചാരപഥം എല്ലാം ഈ ജനവാസ പ്രദേശങ്ങളോട് ചേർന്നാണ്.
ശരിക്കൊരു ഉൾക്കാട്ടിൽ കഴിയുന്ന ഒരു ആനയെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഈ പടയപ്പയുടെ കാര്യത്തിൽ എപ്പോഴും അത് ഈ മൂന്നാർ ലാൻഡ്സ്കേപ്പിലുണ്ട്. ഇതിന്റെ ഈ ലാൻഡ്സ്കേപ്പിന്റെ ഭാഗം തന്നെയാണ് ഇവിടുത്തെ എല്ലാ തരത്തിലും, സാമൂഹികമായിട്ടായാലും എല്ലാം.
ഉണ്ട്. ആ ആ ആ പക്ഷേ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട നിങ്ങൾ തന്നെ ഈ നിങ്ങൾ ഈ മൃഗങ്ങൾക്കാണോ ജനങ്ങൾക്കാണോ കൂടുതൽ സംരക്ഷണം കൊടുക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്.
ആ അല്ല, ഞാൻ ജനങ്ങളുടെ ചോദ്യമാണ് ചോദിക്കുന്നത് കേട്ടോ.
നമ്മളിവിടെ ഇവിടെ ചെയ്യുന്ന ചില മനുഷ്യ നമ്മൾ മനുഷ്യരെ സംരക്ഷിക്കുന്നുണ്ട്, ഈ ജീവികളെ സംരക്ഷിക്കുന്നുണ്ട്.
ആ ആ
ജീവികളെ കൊണ്ട് മനുഷ്യർക്കും അപകടം ഉണ്ടാവരുത്, മനുഷ്യരെ കൊണ്ട് ആനകൾക്കും അപകടം ഉണ്ടാവരുത്.
പലരും പലരും പറഞ്ഞു കേട്ടൊരു ചോദ്യമാണ്. അതായത് നിങ്ങൾ ഫോറസ്റ്റുകാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. കാരണം തമിഴ്നാട്ടിനെ നോക്കൂ, തമിഴ്നാട്ടിൽ കാട്ടിനകത്ത് കുളം കുഴിച്ച് വെള്ളമില്ലാതെ ടാങ്കറിക്കോട് വെള്ളം അടിച്ച് ഈ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നു. അതുകൊണ്ടാണ് അവിടെയുള്ള മൃഗങ്ങൾ വെളിയിലേക്ക് ഇറങ്ങാത്തത്. നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് ഒരു ഇവിടെ ഒരു ഒരു വിഭാഗം.
അത് അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്.
ആ
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്നാറിലെ ഈ വനപ്രദേശം വെച്ചാൽ ചോലവനങ്ങളാണ്.
ആ ആ
ഈ പേര് തന്നെ ഈ ചോലവനങ്ങളിലെ ചോലകൾ എപ്പോഴും സജീവമായി ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ മൂന്നാറിനെ സംബന്ധിച്ച് ഈ പിന്നെ വെള്ളത്തിന്റെ ഒരു ദൗർലഭ്യം ഇല്ല.
ആ ആ ഇല്ല.
എന്നിട്ട് തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും ഉള്ള വെള്ളം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെക്ക് ഡാമുകളുണ്ട്.
ആ
നമുക്ക് പിന്നെ ഈ പ്രോജക്ട് എലഫന്റ് എന്ന് പറയുന്ന പദ്ധതിയിൽ ധാരാളം കുളങ്ങൾ വനത്തിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്.
അതിലെല്ലാം വെള്ളമുണ്ടോ?
അപ്പൊ അതിന്റെ കാര്യം അതിന്റെ ഇപ്പൊ നമുക്ക് അതിന്റെ ഒരു ഡേറ്റ ഉണ്ട്.
ഉം. ഉം, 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 ഉം.
ഈ നമ്മുടെ കുളങ്ങളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഡേറ്റ, അതിലെ വെള്ളത്തിന്റെ അളവെല്ലാം നമ്മുടെ ഡേറ്റ ഉണ്ട്.
ഉം, ഉം. എന്താണ് പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഒരു കാര്യം ശരിക്കും പറഞ്ഞു?
ഈ ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ചൂട് ഒരുപക്ഷെ ആയിരിക്കാം.
ഈ ചൂടൊരു ഘടകമാണോ?
ചൂട് ചൂട് കൂടിയ ഒരു കാലാവസ്ഥയിൽ കുറച്ചുകൂടെ ഈ ചോലവനങ്ങളിലേക്ക് ഉള്ളൊരു സഞ്ചാരമായിരിക്കാം ഇതിനൊരു പ്രധാന കാരണം.
ആയിരിക്കാം. ആ അപ്പം മറ്റു വാർത്തകൾ കാണുന്നേക്കാളും കൂടുതൽ ഏറ്റവും അപ്ഡേഷൻ അറിയാൻ പറ്റുന്ന ബിജു സാറിനാണ്. ഇപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ആനയുടെ അവസ്ഥ? ആന എവിടെയാണ്? ആനയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഈ പടയപ്പയെ നിരീക്ഷിക്കാൻ വേണ്ടി നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് തെർമൽ സെൻസറുകൾ ഉൾപ്പെടെയുള്ള ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിപ്പം ഗുണ്ടുമലയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഗുണ്ടുമലയിൽ തന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്, ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം. ഉം.
ഇടയ്ക്ക് സമയത്ത് മാട്ടുപ്പെട്ടി ഡാമിലേക്ക് വരും, തിരിച്ച് വീണ്ടും എന്ത് ചെയ്യും, ഗുണ്ടുമലയിലേക്ക് പോകും.
ഉം.
മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്ത് ചെയ്- മൂന്നാല് ദിവസമായിട്ട് റിപ്പോർട്ടൊന്നും.
ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് ഇപ്പൊ ആനയുടെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പൊ ഈ ആന സമയത്ത് അവിടെ ആ ഗുണ്ടുമലയിലൊരു പിന്നെ ചോലവനത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇരിക്കുന്നത്. അപ്പം ഇതിനെല്ലാ ദിവസവും കുറേ മണിക്കൂറുകൾ എന്ത് ചെയ്യും, ഉറങ്ങും.
ആ ആ ആ ഉറങ്ങും.
ഈ ചോലവനത്തിൽ പകൽ സമയം മുഴുവൻ ആ തണുപ്പുള്ളതുകൊണ്ട് ചോലവനത്തിൽ തന്നെയാണ്.
ആ
ഇനി ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഇത് പുറത്തോട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഇറങ്ങത്തുള്ളൂ.
ഇറങ്ങത്തുള്ളൂ,
അപ്പോഴേ നമുക്ക് പക്ഷേ നമ്മുടെ അപ്ഡേഷൻ അറിയത്തുള്ളൂ.
അപ്ഡേഷൻ അറിയത്തുള്ളൂ. വെറുതെ അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലേ?
ഇല്ല ഇല്ല. അപ്പം അതിന്റെ വിഷ്വൽസ് ഒന്നും കിട്ടാൻ പ്രയാസമായിരിക്കും ഈ സമയത്ത്.
ആ ആ
പക്ഷേ നമ്മുടെ സ്റ്റാഫ് ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഒബ്സർവ് ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടാവും.
ഉം. ഉം.
അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് ഈവൻ ഇത് ഉറങ്ങുന്ന സമയം പോലും അറിയാവുന്ന സ്റ്റാഫ് നമുക്കുള്ളത്.
അറിയാം. സ്റ്റാഫുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. മറ്റാനകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
മറ്റാനകൾ പ്രശ്നം അപൂർവമായിട്ടെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു അറിയാലോ, ഈ ഇപ്പം മൂന്നാറിൽ ഇങ്ങനെ പല മേഖലകളിലും ഇതിന്റെ ആക്ടിവിറ്റി ഉണ്ട്, മൂന്നാർ റേഞ്ചിന്റെ.
ആ ആ മനസ്സിലായി. ആ
അപ്പം ഇപ്പൊ കൂട്ടങ്ങളുണ്ട്. ഇപ്പൊ കടലാർ ഭാഗത്ത് ഏഴ് ആനകളുടെ ഒരു കൂട്ടമുണ്ട്.
ആ
വളരെ ശാന്ത സ്വഭാവമാണ്, ഇതുവരെ അപകടങ്ങളൊന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ആ
എങ്കിലും നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നു. ഇപ്പൊ ലക്ഷ്മി മേഖലയിൽ കഴിഞ്ഞ ദിവസം ഒരു ആന വളരെ ഒരു കേസും നമ്മൾ എടുത്തിരുന്നു, ഒരാൾ സെൽഫി എടുത്തതായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ആ കൂടുതൽ ഈ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഒരു ഒരുപാട് ഒരുപാട് അതെന്താ പറയൂ, പ്രേക്ഷകരും അറിയേണ്ട ഒരു കാര്യമാണ്.
ആ അതിനു വേണ്ടിയിട്ട് നമ്മൾ നാളെ ഒരു ബോധവൽക്കരണ ക്ലാസ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ടൂറിസ്റ്റ് ഗൈഡുകൾക്കും അതുപോലെ ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാർക്കും.
ആ ആ ആ
അപ്പം ഈ ആനയെ പ്രകോപിപ്പിക്കാത്ത രീതിയിൽ എങ്ങനെ ഇത് ഹാൻഡിൽ,
മൂന്നാർ വരുന്ന ഡ്രൈവർ ഈ ടൂറിസ്റ്റുകൾ എന്താണ് ശരിക്കും ഈ ഈ ആന വഴിയിൽ പെട്ടെന്നൊരു ആനയെ കാണും, എന്താണ് ഇവർ ചെയ്യേണ്ടത്? സാറിന് ഓൺ അടിക്കാറുണ്ട്, എന്തൊക്കെയാണ്?
അതായത് നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആനയെ എന്ത് ചെയ്യരുത്, പ്രകോപിപ്പിക്കരുത്.
ആ പ്രൊവോക്ക് ചെയ്യരുത്.
ഒരു സേഫ് ഡിസ്റ്റൻസിൽ എന്ത് ചെയ്യുക, വണ്ടി നിർത്തി ശാന്തരായിട്ട് നിന്നാൽ മാത്രം മതി.
ആ ഈ ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന് പറയുന്നു.
ആ ലൈറ്റ് എന്ന് വെച്ചാൽ അത് ഈ സാധാരണ ലൈറ്റ് വേണം, അല്ലെങ്കിൽ നമുക്ക് രാത്രിയിലായി കഴിഞ്ഞാൽ ആനയെ കാണാൻ പോലും പറ്റില്ല.
ആ പറ്റത്തില്ല.
ഇപ്പോഴെന്ന് വെച്ചാൽ കുറേ തീവ്രത കൂടിയ ലൈറ്റുകളും പിന്നെ ഈ എന്താണ് വളരെ കളറുള്ള ലൈറ്റുകളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്.
ഓൺ അടിക്കണോ?
ഇത് ഹോൺ അടിക്കരുത്, അങ്ങനെ ചെയ്യരുത്.
എല്ലാവരും അതാണ് ചെയ്യുന്നത്, നിർത്താതെ ഓൺ അടിക്കുക.
വണ്ടി പക്ഷേ റേസ് ചെയ്താൽ ഒരു പരിധി വരെ. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പോലും ആവശ്യം വരുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഓരോ വനമേഖലയിലും ഓരോ തരത്തിലുള്ള മൃഗങ്ങളാണല്ലേ?
തരത്തിലുള്ള മൃഗങ്ങളുണ്ട്.
ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ പടയപ്പയെ സംബന്ധിച്ചോളം ജനങ്ങളുമായിട്ട് കുറച്ചുകൂടെ അടുപ്പമുണ്ട്.
ആ അടുപ്പമുണ്ട്.
അപ്പം ആ ഒരു ആ ഒരു ബോധമുള്ള മനുഷ്യരുടെ ബോധം.
ഇതാണ് ഈ ഇവിടുത്തെ ഈ ലാൻഡ്സ്കേപ്പിലെ എല്ലാം മിക്കവാറുള്ള എല്ലാ ആനകളും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ എന്തായാലും ബി സാർ ഒരുപാട് നന്ദി. ഈ ഒരു അവസ്ഥ കാരണം നമുക്ക് കൂടുതൽ അപ്ഡേഷൻസ് അറിയണം. കാരണം വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് അങ്ങ്. നേരത്തെ മഹാരാഷ്ട്രയിലായിരുന്നു.
ആ, ഞാൻ പരിശീലനം നടത്തിയത് മഹാരാഷ്ട്രയിൽ.
ഏത് വനമേഖലയിലായിരുന്നു?
അല്ല, അവിടെ മഹാരാഷ്ട്ര ഫോറസ്റ്റ് അക്കാഡമിയിലായിരുന്നു ട്രെയിനിങ്.
കടുവയും പുലിയൊക്കെയുള്ള ഫോറസ്റ്റാണ്.
ആ അതന്നെ. അപ്പം മഹാരാഷ്ട്ര ഈ വന്യ വന എന്താ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഒരു വലിയ പ്രശ്നമുള്ള സ്ഥലമാണ്.
അപ്പം തീർച്ചയായിട്ടും അങ്ങയുടെ സേവനം തീർച്ചയായിട്ടും അതുപോലെ വിദേശ സോറി മറ്റു നാടുകളിൽ, അതായത് മൃഗങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇഴുകിച്ചേർന്ന ഒരാൾ തന്നെയാണ് പ്രിയപ്പെട്ട ബിജു സാറ്. കാരണം അദ്ദേഹത്തെ പോലെ ഒരാളുടെ സേവനമാണ്. അദ്ദേഹം അടുത്തിടെ ഇവിടെ വന്നുള്ളൂ. തീർച്ചയായിട്ടും മൂന്നാർ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം ജന മൃഗങ്ങളെ തള്ളിപ്പറയാത്ത, ജനങ്ങളെ തള്ളി തള്ളിപ്പറയാത്ത, മൃഗങ്ങളെയും മനുഷ്യരെയും തമ്മിൽ അകറ്റി നിർത്താത്ത, എല്ലാവർക്കും വേണം ഒരു ആവാസ മേഖല, എല്ലാവർക്കും ജീവിതം വേണം. അങ്ങനെയുള്ള ഒരാളെയാണ് പ്രിയപ്പെട്ട ബിജു സാറ്. അദ്ദേഹത്തിൻ്റെ സേവനം ഈ പറഞ്ഞിരിക്കുന്ന അപ്ഡേഷൻ തീർച്ചയായിട്ടും ആളുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും പടയപ്പയുടെ കൂടുതൽ വിവരങ്ങൾ അല്ലേ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നന്ദി.
True T വിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.